ഇനിയിപ്പോൾ കാലും കൈ ഒടിഞ്ഞവിടെ കിടക്കുന്നിട്ട് കൊണ്ടുപോവാം. ഹായ് ഹലോ. അപ്പോൾ കുറേ ദിവസമല്ലേ എല്ലാവരെയൊക്കെ കണ്ടിട്ട് നമ്മൾ ആ ഗോവയിലത്തെ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ വഴി ഒരു പോക്ക് പോയതാണ്. പിന്നെ എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത പാകമായി പോയിട്ടോ. ഞാൻ കിടന്ന് കിടപ്പായി പോയി ഗൈസ്. എന്നെ കണ്ണ് വെച്ചെന്ന് തോന്നണം. നിങ്ങളൊക്കെ കണ്ണ് വെച്ചിട്ടാണെന്ന് തോന്നണം. എനിക്ക് പാടില്ലാണ്ട് ഇങ്ങനെ കിടപ്പായിരുന്നു. ഇപ്പോൾ ദേ ഒന്ന് സ്റ്റാർട്ടപ്പായിട്ട് വന്നി. അപ്പം ഞാൻ ഇന്നിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ, സ്ഥിരം നിങ്ങൾ കാണുന്ന ആ സ്ഥിരം വീടില്ലേ, രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ ഇന്നിപ്പോൾ അവിടെ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ പെരുന്നാളാണ്. അപ്പോൾ പള്ളിയിലെ വെസ്പരയൊക്കെ ആയിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി പള്ളിയിൽ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് പോയിട്ടാ. പള്ളിയിലത്തെ വിശേഷങ്ങളും പെരുന്നാൾ വിശേഷങ്ങളും അവിടുത്തെ ഫുഡും കാര്യങ്ങളും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ പോട്ടെ കേട്ടാ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറിയിട്ട് പോകേണ്ട. അപ്പം ഞങ്ങളെ തൽക്കാലത്തേക്ക് പള്ളിയിൽ കൊണ്ടുവന്ന് ഇറക്കി തന്നു കഴിഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ പോരും. ചേട്ടന് കുറച്ച് എന്തോ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് നിങ്ങൾ രണ്ടുപേരും എല്ലാവരും കൂടി അവിടെ ഒക്കെ നടന്നൊക്കെ കാണുന്നു പറഞ്ഞിട്ട് നമ്മളെ പള്ളി കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചേട്ടൻ വരേണ്ട. അപ്പോൾ പ്രദക്ഷിണം ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പ്രദക്ഷിണം തിരിച്ച് നമ്മുടെ പള്ളിയിലോട്ട് വന്ന് കയറുള്ളൂ. അപ്പോൾ അത്രയും ടൈം നമുക്ക് പള്ളിയുടെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടക്കാമെന്നും പറഞ്ഞിട്ട് നമ്മ നേരെ പള്ളിയിലോട്ട് പോയേണ്ട. ഇവിടെ മുഴുവൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാ വഴികളും ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് കൂട്ടുകാട് പള്ളിയിൽ. ഭയങ്കര ഒരു ഐക്യമാണ് ഇവിടെ ഉള്ള എല്ലാ ആളുകളൊക്കെ കൂടി. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ പള്ളിയുടെ മുമ്പിൽ വന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണുകൾ ഉടക്കിയത് ദേ ഈ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഉപ്പിലിട്ടത് തിന്നാനൊക്കെയാണ് ഭയങ്കര ആഗ്രഹങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ നോക്കിയപ്പോൾ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയൊക്കെ. അപ്പോൾ ഞാൻ വേഗം ഫസ്റ്റ് തന്നെ അത് വാങ്ങിച്ചിട്ട് ഓഫീസിൽ നിന്ന് നേരെ വന്നേക്കണോണ്ട് തന്നെ വയറ് കാലിയായിട്ടിരിക്കണം, അന്നോണം വിശക്കണുണ്ട്. അപ്പം നമ്മൾ വേഗം ഉപ്പിലിട്ട് നെല്ലിക്കയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി ഉണ്ടാക്കണതാണ് കേട്ടോ ഈ പാനിപ്പൂരി. അപ്പോൾ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് ഒരെണ്ണം ഫ്രീ ആയിട്ട് അതും തന്നിട്ടാ. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മ ഹിന്ദിക്കാരുടെ നിന്നൊക്കെ കഴിക്കണേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവത്തിന്. അങ്ങനെ നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക മാങ്ങയൊക്കെ വാങ്ങിച്ച് തിന്ന് കഴിഞ്ഞിട്ട് പള്ളിയുടെ അകത്തോട്ട് കയറിയിട്ട് ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും തിന്നാനൊക്കെ വേറെ കിട്ടുമോ സ്പോട്ടുകളൊക്കെ അന്വേഷിച്ച് പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ സവാള ബജി, മുളക് ബജി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വറുത്ത് കോരിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ വേഗം നമ്മൾ ഈ ചേച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ മഞ്ഞക്കിളി ചേച്ചിയുടെ അടുത്തോട്ട് നമ്മൾ ചെന്ന് ചൂടുണ്ടാന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനും ചൂടുണ്ടെന്ന് പറയും. എന്നിട്ട് സംഭവം വാങ്ങിക്കുമ്പോഴാ തണുത്ത് മരവിച്ച് വിറകലിച്ചിരിക്കണം. എന്തെങ്കിലും ആവട്ടെ, വിശക്കണോണ്ട് തന്നെ കിട്ടിയതായില്ലാന്ന് ഓർത്തിട്ട് ഞങ്ങൾ പതുക്കെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് ബജിയും ചമ്മന്തിയും വാങ്ങിച്ച്, മിക്കൂനൊരു സവാള ബജിയും വാങ്ങിച്ച്.
അങ്ങനെ ഓരോന്നോരോന്ന് ഓരോ കടകളിലും കയറി കിടന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് നാളായിട്ടൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഫുഡ് അടിക്കാൻ അങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു നിയന്ത്രണവും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ
അപ്പം ഞാനും മിക്കും കൂടി അടുത്ത ഫുഡ് സ്പോട്ട് അന്വേഷിച്ചിട്ട് ഇങ്ങനെ നടക്കേണ്ട. ഫുഡ് സ്പോട്ട് തണുത്ത് വിറങ്ങലിച്ചിരിക്കണ ബജ്ജിയാണ്ട കിട്ടിയത്. അത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. ഞങ്ങൾ വേറെ സ്ഥലത്ത് തിന്നാൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു ഗൈസ്. പിന്നെ കളിപ്പാട്ടമൊക്കെ ഒന്നും കാണുമ്പോൾ അത് വേണം ഇത് വേണമെന്നൊന്നും പറയൂല കേട്ടോ മിക്കും. അതന്നെ ഒരു വലിയ ഭാഗ്യം.
കൊച്ചു പുണ്യാളത്തിന്റെ തിരുശേഷിപ്പൊക്കെ ഇരിക്കുന്ന ദേവാലയം ഉണ്ട്, ചെറുപുഷ്പ ദേവാലയം. അപ്പോൾ നമ്മളിങ്ങനെ ഇനിയിപ്പോൾ നടങ്ങി ചുറ്റിക്കറങ്ങി നടന്ന അവസാനം നമ്മൾ ഒരിത്തിരി വെള്ളം കുടിക്കാന്ന് ഓർത്ത് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കാണ്. അങ്ങനെ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഇതേ ഈ ചേട്ടനെ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ പള്ളിയിൽ പെരുന്നാളിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മ ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിട്ടാ. ഫ്രൂട്ട്സും പോട്ടെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല വെള്ളക്കടലയൊക്കെ ഇട്ടിട്ടൊരു സംഭവം. ഇപ്പം ഇപ്രാവശ്യം അതിനകത്ത് നല്ല സോസൊക്കെ ഒഴിച്ചിട്ടാണ് തന്നത്. നല്ല ഹെൽത്തിനൊക്കെ നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് അപ്പം അതും വാങ്ങിച്ചൊരു പാത്രം അതും കഴിച്ചിട്ടാ. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഒരു മരത്തിന്റെ അടിയിൽ വന്ന് ഇഷ്ടംപോലെ കസേരകളൊക്കെ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വന്ന് ഞാനും അമ്മയും മക്കളും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ അനീഷേട്ടൻ പോയി കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ദേ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ദേ വട്ടം വളഞ്ഞ് അമ്മയും മക്കളും കൂടി ഇട്ടിരുന്ന് തിന്നണുണ്ടെന്ന് പറഞ്ഞ് ദേ അനീഷേട്ടനും പറഞ്ഞ നേരം കൊണ്ടെത്തി. അപ്പൊ നമ്മ നേരത്തെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉപ്പും മാങ്ങയും കൂടി എടുത്ത് കഴിച്ചിട്ടാ. ഇങ്ങനെയൊക്കെ നടന്ന് കഴിച്ചത് കൊണ്ടാണെന്ന് തോന്നണത് ഇപ്പൊ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാത്റൂമിൽ ഇരുന്നാണ്ടാ. എന്താണെന്ന് മനസ്സിലായില്ലേ? എന്തായാലും നന്നായി. മരുന്നൊന്നും കഴിക്കാണ്ട് ഏതായാലും വയറിനൊരു ഇത് റെസ്റ്റ് കൊടുക്കാൻ ഈ കഴിച്ച ഭക്ഷണങ്ങളൊക്കെ എന്തായാലും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ബാത്റൂമിലിരുന്നാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ നീങ്ങി നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ ചട്ടികളൊക്കെ മുഴുവൻ പൊട്ടിയിരിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അപ്പം അമ്മച്ചൊരു ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതാണെങ്കിൽ ഒടുക്കത്തെ വെയിറ്റ്, എനിക്ക് എടുത്ത് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. വലിയൊരു ചട്ടിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു ഇടത്തരം ചട്ടി കിട്ടാൻ വേണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നൊരു ഇടത്തരം ചട്ടി വില പേശി അതൊക്കെ വാങ്ങിച്ച് വന്നപ്പോഴേക്കും ചേച്ചിയും ചേച്ചിയുടെ മോനും എൻ്റെ അമ്മിച്ചി എല്ലാവരും ഒക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരിത് വട്ടം വളഞ്ഞ് എനിക്ക് കസേര എടുത്തിട്ടിട്ട് നോക്കിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് വന്ന് ഇവരുടെ അടുത്ത് വന്നിരിക്കേണ്ട. അപ്പം ഇതാണ് എൻ്റെ മൂത്ത ചേട്ടൻ. മൂത്ത ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ്. രണ്ടാമത്തെ ചേച്ചി വന്നിട്ടാ. എന്റെ രണ്ടാമത്തെ ചേച്ചി. ഈ ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ഊണഴിക്കാൻ വന്നത്. ഇവരെല്ലാം ഡ്രസ് കോഡിലാണ് വന്നേക്കണത്. ചേട്ടന്റെയൊക്കെ ഡ്രസ്സ് നോക്കി
എല്ലാവരും ഓരോ ഷർട്ടും കാര്യങ്ങളൊക്കെ.
പെട്ടെന്നൊരു ശബ്ദ വ്യത്യാസം വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മൈക്കൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. ഇവിടെ ചെണ്ട കൊട്ടുണ്ട്, പടക്കം പൊട്ടുണ്ട്, മൊത്തം ബഹളം. അപ്പൊ ഈ ബഹളത്തിന്റെ ഇടയിൽ കൂടി മൈക്ക് വർക്കാവോ നോക്കിയതാണ് ട്ടാ. സംഭവം അടിപൊളിയാണ് ട്ടാ മൈക്ക്. ഒച്ചയും ബഹളവും ഒന്നും കയറണില്ല ട്ടാ. പറഞ്ഞ നേരം കൊണ്ട് ദേ നമ്മുടെ കൊച്ചു തെരേസ്യ പുണ്യാളത്തിയുടെ തിരുശേഷിപ്പ് കാര്യങ്ങളൊക്കെ ദേ കയറേണ്ട. ഇനിയിപ്പോൾ നമ്മൾ ഒരു അടിപൊളി വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധൂപം പൊട്ടണം, നേർച്ചയിടണം. നേർച്ചയിടലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ദേ ഞാൻ ലൈവായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെടിക്കെട്ട് കാണാനായിട്ട് ആഗ്രഹമൊക്കെ ഉള്ളവർ പോയി ലൈവ് കണ്ടാൽ മതി. എൻ്റെ ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു വെടിക്കെട്ടിൻ്റെ. അമ്മ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ വെടിക്കെട്ടൊക്കെ കണ്ട്. ഫസ്റ്റ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിക്കെട്ടിന് പടക്കം പൊട്ടി കഴിഞ്ഞാൽ തിരുനാൾ ആശംസകളെന്ന് പറഞ്ഞിട്ടൊരു ബോൾ ഇങ്ങനെ പറന്നു പോകും. അതാണ് ട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറുമാണ് എൻ്റെ കൂടെ പണ്ട് പഠിച്ചേക്കണതുമാണ് കേട്ടോ പത്തിലച്ചി. കുറേ നാളുകൾക്ക് ശേഷം അതിനിടയിൽ ഇവള് ഫോൺ നോക്കിയിരിക്കുമ്പോൾ എൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും തിരക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ജീന എൻ്റെ സബ്സ്ക്രൈബറുമാണ്, എൻ്റെ കളിക്കൂട്ടുകാരിയാണ്. അങ്ങനെ ആളെയൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇതേ ഞാനും മൂത്ത ചേച്ചിയും കൂടി ഇങ്ങനെ നടന്ന് അവരുടെ വീട്ടിലോട്ട് വരേണ്ട. ഈ ചേച്ചിയും ഞാനും ഒരേപോലെ ആയിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടാവും. ഈ മൂത്ത ചേച്ചിയാണെന്ന് ഓർത്ത് മൂത്ത ചേച്ചിനെ അറിയണ ആളുകളൊക്കെ എൻ്റെ അടുത്ത് വന്നിരുന്ന് വർത്തമാനം പറയും. കുറച്ചു നേരം കഴിയുമ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലാവുള്ളൂ ചേച്ചിയാണെന്ന് ഓർത്തിട്ട് എന്നോടാണ് സംസാരിക്കണത്. നിങ്ങൾക്ക് അങ്ങനെ സാമ്യം തോന്നിയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടാ. വേറെ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പിന്നാട് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണ നേരത്ത് വീഡിയോ ഒക്കെ ചെയ്യാൻ ഞാൻ മറന്നുപോയി. പിന്നെ ലാസ്റ്റാണ് ഞാൻ ഓർത്തത്, അയ്യോ ഫുഡ് കഴിച്ചതിൻ്റെ ഫുഡ് തന്നത് എന്തൊക്കെയാണെന്നുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്നും കാണിച്ചില്ലല്ലോ. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പം അനുചേട്ടനും ചേട്ടനൊക്കെ ലാസ്റ്റ് ട്രിപ്പാണ് ഇരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ആ സമയത്താണ് ഞാൻ ഓർത്തത്. അപ്പം ഞാൻ വേഗം പോയി വീഡിയോ എടുത്തിട്ടാ. ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, അച്ചിങ്ങ ഉണ്ടായിരുന്നു, പിന്നെ അവൾക്കൂടെ ഒരു സ്പെഷ്യൽ ഒരു വെജിറ്റബിൾ സാലഡ്, അച്ചാറ്, മീൻകറി, അങ്ങനെ എന്തൊക്കെ ഡിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇനിയിപ്പോൾ അടുത്ത ഡിസംബറിൽ നമുക്ക് ഇവരെയൊക്കെ ഇനി നമ്മുടെ വീട്ടിലോട്ട് ക്ഷണിക്കണം. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞാനും ചേട്ടനും എല്ലാവരും പിള്ളേരും കൂടിയൊക്കെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോരേണ്ട. ചെറിയൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.